ഹായ്, ഇന്ന് രാത്രിയാണ് ഒരു സ്പെഷ്യൽ പരിപാടിയിലാണ്. സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. ഇതാ ഒരു വലിയ കപ്പങ്ങ, നാൽപ്പത്തഞ്ച് രൂപയാണ്. നാനൂറ്റമ്പത് ഗ്രാ നാനൂറ്റി നാൽപ്പത്തഞ്ച് കിലോന്നാ എന്താ എഴുതിയേക്കണേ. റേറ്റ് നാൽപ്പത്തേഴ് രൂപ കേട്ടോ. അപ്പം ഞാനിത് മുഴുവനൊന്നും ഞാൻ അരിയുന്നില്ല, എനിക്കധികം നിൽക്കാനൊന്നും പറ്റില്ല, കാല് വേദന മാറിയിട്ടില്ല. ഇന്ന് ഡോക്ടറെ കണ്ടു. അപ്പോൾ മരുന്നൊക്കെ ഉണ്ട്, നമുക്ക് ഒന്ന് അരിഞ്ഞു തരാൻ പറയാം. ഇതാണ് ഇന്നത്തെ നമ്മുടെ പാചകക്കാരൻ, ഹെൽപ്പർ. ഹലോ.
പണിയിലാണ്, തീരെ ശ്രദ്ധിക്കാൻ സമയമില്ല.
നല്ല ചൊക ചൊകാന്ന് ഇരിപ്പുണ്ട് കപ്പങ്ങ. ഇനി തിന്ന് നോക്കിയാൽ അറിയാം എങ്ങനെയുണ്ടെന്ന്.
ഉം. അതെ അതെ അതെ.
ഈ കുരു മാറ്റി വെച്ചാൽ പാവാട്ടോ, പാവ മുളച്ച് കിട്ടും. ശ്രദ്ധിച്ച് എവിടെയെങ്കിലും ശ്രദ്ധിച്ച് മുളയ്ക്കണം, നമ്മൾ ശ്രദ്ധിച്ച് മുളയ്ക്കണം, ശ്രദ്ധിച്ച് പാവണം.
കുരുമാറ്റണം.
അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇത് ഒരു കിലോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒന്നല്ല, ഒന്നേ ഇരുന്നൂറോ അങ്ങനെ എന്തോ ഉണ്ട്.
അല്ല, ഒന്ന് കൂടുതലുണ്ട്. എന്തിനും ഇത്രയും വലിയ കപ്പങ്ങ നമുക്ക്? അത് പിന്നെ ആ വിഷ്ണു കണ്ടു കഴിഞ്ഞാൽ ഷെയ്ക്ക് അടിച്ചോളും. പാല്, ഐസ്ക്രീം, ഐസ്ക്രീം ഇല്ല കേട്ടോ, ഇരിപ്പില്ല. പാല് തന്നെ ആയാലും അവനത് മതി, അടിച്ചിടും. പിന്നെ വല്ല ബൂസ്റ്റ് വാങ്ങിച്ചൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ അതിലേക്ക് ചേർക്കും, എന്നിട്ട് അടിക്കണേ. വേഗം ആകട്ടെ ഷെഫേ, അല്ല ഹെൽപ്പറേ.
ഇത് ഇത് അതിൻ്റെ കറയാണ് തോന്നുന്നു ആ വെളുപ്പല്ലേ?
എന്താ മണത്ത് നോക്കണേ? എന്താ കറ ഉണ്ടാവില്ല, പഴുത്ത കപ്പങ്ങയല്ലേ.
അത്
പഴുത്ത പഴുത്ത കപ്പങ്ങയ്ക്ക് കറ ഉണ്ടാവില്ല.
ഈ വെള്ള നിറം അതിൻ്റെ ഉള്ളിൽ.
ഒന്ന് കഴുകി നോക്കും. ആ തൊണ്ടി തോല് ചെത്തിയത് ഒരെണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. അയ്യോ എൻ്റെ പ്ലേറ്റ് കളയല്ലേ, പ്ലേറ്റിലിട്ട് കട്ട് ചെയ്യല്ലേ. ഒരെണ്ണം കഴിച്ചു നോക്കൂ, എങ്ങനെ ഉണ്ടെന്നറിയാലോ. അവന്മാർ പറ്റിച്ചോ നമ്മളെ. പക്ഷേ കുഴപ്പമില്ല അല്ലേ?
ഒരു കുഴപ്പമില്ല.
ഈ കപ്പങ്ങയുടെ ഉള്ളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വെളുത്തിരിക്കണത്. എനിക്ക് തന്നെ റെഡ് ലേഡി തന്നെ ആയതെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമ്മുടെ ഒരെണ്ണം ദേ ഇരിക്കണു, ഞാൻ കാണിച്ചു തരാം. പഴുക്കാണ്ട് എത്ര ദിവസമായി ഇത്, എത്ര ദിവസം കൂടിയിട്ടാണ് പഴുക്കുക എനിക്കറിയില്ല. അതേ നീ ഈ പൊതിഞ്ഞു വെച്ചേക്കണ നമ്മുടെ റെഡ് ലേഡി കപ്പങ്ങ ഉണ്ടായത്
എന്ത് ഇതോ?
കണ്ടോ, എത്ര ദിവസമായി എന്നറിയോ?
അല്ല, അത് ആ- ആ മൂപ്പ മൂപ്പത്തെ
എനിക്കറിയില്ല. അത് എത്ര എത്ര നാളായി കപ്പയമ്മ നിൽക്കണു. കപ്പങ്ങ എന്നിട്ട് ഇനിയും
വേറെ കാര്യമുണ്ട്. ഇവരിത് അതിന്റെ ജന്മനാളല്ലേ.
അത് ഈ പറഞ്ഞ പോലെ എത്ര ദിവസമായിന്നറിയോ. ദീപ ഞായറാഴ്ചയല്ലേ പോയതവള്. അതിന് മുമ്പ് ഞാൻ പറിച്ചു വെച്ചത് അവൾ പോണതിന് മുമ്പ് പഴുത്ത് കിട്ടി എല്ലാവർക്കും കൂടെ എടുക്കാമല്ലോ. ശരിക്കും ഓരോന്നും മുറിച്ചിട്ട് കഴുകുക കേട്ടോ, കാരണം സേഫ്റ്റി അതാണ് ഉദ്ദേശം. ചെറിയ ഭാഗങ്ങൾ വല്ല ചീഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും. അങ്ങനെയൊക്കെയുള്ള ഇതിൽ ചെയ്യണതാണ്.
ആ ഇത് ഇത് തോലുകളുണ്ട്, ഇതൊക്കെ മതി.
തോല് കളയാണ്ടായിപ്പോയി, ആ സാരമില്ല.
അത് കട്ട് അത് കട്ട് ചെയ്തേക്ക്.
ഇനിയും തോല് കളഞ്ഞാലും മതി, അപ്പോൾ എളുപ്പമുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ആ നമ്മുടെ റെഡ് ലേഡി എന്താ പഴുക്കാത്തതെന്നുള്ളതാണ്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം കേട്ടോ. ഇതെങ്ങനെയാണ്, എത്ര ദിവസത്തെ മൂപ്പെന്നുണ്ടോ എന്താണെന്ന് ഒരു പിടിയില്ല. ഞാൻ youtube ഇൽ ഏതെങ്കിലും സെർച്ച് ചെയ്ത് നോക്കണം എന്നൊക്കെ വെച്ച് പിന്നെ വിട്ടും പോയി. എന്തായാലും കുറേ നാളായി ഇത്രയും വലിപ്പം വെച്ച് നിൽക്കണം. അതിൽ നിന്ന് വലുതാവണമില്ല, പഴുക്കണമില്ല. കപ്പയമ്മ അതുമ്മ മരത്തുമ്മ നിന്ന് തന്നെ ചെറുതായിട്ട് കളറ് മാറുമ്പോൾ എടുക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിർത്തി നോക്കിയത്. രക്ഷയില്ല.
എന്തേ മണത്ത് നോക്കണേ, കേടുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് മുറിച്ചിട്ടൊക്കെ വരാം. പിന്നെ ഇത് കഴിഞ്ഞ് അടുത്ത പണിയും കൂടെ ഉണ്ടേ. അപ്പം ചുടണം. അപ്പത്തിന് മാവ് ഞാൻ അരച്ചു വെച്ചു. പാടില്ല, എന്നാലും ശരി അരച്ചു വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചുട്ട് തന്നാൽ മതി, ചൂടാൻ കുറേ നേരം നിൽക്കാനൊന്നും വയ്യ. പിന്നെ ഇന്ന് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഉനൂച്ച് സുനീഷ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അവൻ രാവിലെ ജോലി കഴിഞ്ഞ് നെയ്റ്റ് വന്ന് നെയ്റ്റ് കഴിഞ്ഞ് വരുന്ന വഴി അത് മാർക്കറ്റ് വഴി വന്നപ്പോൾ കണ്ടു എന്നും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അടിപൊളിയായെന്നൊക്കെ ഉച്ചയ്ക്ക് പറയണ്ടല്ലോ എല്ലാവരും. ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് കഴിച്ചുകൊണ്ടാണ് അല്ലേ നമുക്കതറിയാൻ പറ്റിയത്. വീഡിയോ ഒന്നും എടുക്കാനുള്ള ഇതുണ്ടായില്ല. ഒന്നാമത് വിശന്ന് പൊരിഞ്ഞെത്തിയത് ഒന്നരയ്ക്ക് ഹോസ്പിറ്റലെന്നും പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് പെട്ടെന്ന് വന്നപ്പോഴേ അയാൾ ജോലി കഴിഞ്ഞ് വന്നോ?
അയാള് ജോലി കഴിഞ്ഞ് ഉം,
ആരാ?
സുനീഷ്.
ഞാൻ ആരാന്ന് വെച്ച് മരുമോനെ പറയണത് അയാൾ. ഇവരുടെ ഭാഷാ രീതികളൊക്കെ ഒരു പ്രത്യേകതയാട്ടോ.
ആ പിന്നെ
അല്ലാണ്ട് പെങ്ങളുടെ മോനെ കയറി അയാളെന്ന് പറയും ആരെങ്കിലും?
ഞങ്ങള് നമ്മ ഞങ്ങള് പറയും.
ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട് സ്വന്തം ആൾക്കാർ അയാളെന്ന പ്രയോഗം പല പ്രാവശ്യം.
ഏ അവൻ അവന്റെ പ്രായത്തിൽ താഴെയുള്ളവരെ അങ്ങനെ പറയുള്ളൂ.
ആ അതെ, എന്നാലും നമ്മൾ സ്വന്തക്കാരെ അങ്ങനെ പറയില്ലല്ലോ.
ഏ
എടാ എടി നീ വാ മോളെ മോനെ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ പേര് അയാൾ എന്ന പ്രയോഗം നമ്മൾ ഇവിടെയൊന്നും സ്വന്തക്കാരെ നമ്മൾ വിളിക്കാറില്ല കേട്ടോ. അങ്ങനെ ഇനി ആരെങ്കിലും വിളിക്കണവരുണ്ടെങ്കിൽ പറയണേ, എനിക്കറിയില്ല. പിന്നെ ഇന്നാകെ അടുക്കള അലങ്കോലം കേട്ടോ, ഒന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല.
അത് ഓരോ കാര്യം.
എനിക്ക് പാടില്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു രക്ഷയില്ല. തലവേദന എടുത്തോണ്ടാണ് നിൽക്കണത്.
ഇതൊന്നും കുഴപ്പമില്ലാത്ത പകലോക്കി.
ആ ഇത്രയും പഴുത്തത് വാങ്ങിച്ചാലും, ഇത്തിരി പഴുപ്പ് കുറഞ്ഞത് വാങ്ങിച്ചാലും നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പഴുപ്പിച്ച ഇത്രയും കുഴപ്പമില്ല. ഇത് ഇത്രയും പഴുത്തായി പോയില്ലേ. അപ്പോൾ നമുക്ക് എന്താ പറയണേ,
അല്ല, പഴുത്ത അതിൻ്റെ ഒരു സ്വാദ് വേറെയല്ലേ? പഴുത്താൽ കുറച്ച് കേടുണ്ടാവും.
അല്ല ബാക്കി പഴുപ്പിക്കണേ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് പഴുപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴല്ലേ നല്ലത്. ഇത്
ഇത് കണ്ട് അങ്ങോട്ട് കണ്ടു വാങ്ങിച്ചു, അതല്ലാതെ അതിൻ്റെ ഗുണദോഷങ്ങൾ നോക്കിയിട്ടൊന്നുമല്ല.
ആ ആ അങ്ങനെ പറയൂ, അങ്ങനെ വരട്ടെ. അപ്പം എന്തായാലും ഇതൊക്കെ മുറിച്ചിട്ട് വരാൻ പറഞ്ഞു പറഞ്ഞിങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മുടെ അപ്പം ഉണ്ടാക്കി ചിക്കനും കൂട്ടി അടിക്കാം. ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ, അപ്പം പറ്റുമെന്ന് നോക്കട്ടെ. ചിക്കൻ കൂട്ടി അടിക്കണത് കാണാം. അങ്ങനെ നമ്മുടെ കപ്പങ്ങ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ട് ചെത്താനായിട്ട് ഒരു ബാക്കി പകുതിയും കൂടെ അതും കൂടെ ഇങ്ങനെ എടുത്ത് ചെത്തി വയ്ക്കാം അല്ലേ, കാരണം ഇല്ലെങ്കിൽ കേടായി പോയാലോ. അതും കൂടെ എടുക്കാം. ഇങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങനെ മാറ്റാം അല്ലേ. എപ്പം തീരാനാന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എപ്പം തീരാനുണ്ട്, ഇങ്ങനെ മാറ്റിയിട്ട് എന്ന് തീരാനാന്ന്. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് മാറ്റാം അല്ലേ. കുഞ്ഞിമണി ചെപ്പിന് ഒരു ഇപ്പം കണ്ടോ,
ഇനിയിപ്പോ പാടുന്ന പോരെ.
ഇത്രയുള്ള കാര്യം. ഇതിനാണ് ഈ ചെവിത്തോണ്ടിയും തവിയും ഒക്കെ എടുത്തതല്ലേ. ഇത് അറിഞ്ഞിരിക്കാണല്ലോ, അടയില്ലല്ലോ. യെസ്, കുന്നിമണി.
മറ്റേത് കുന്നിമണി നിന്നരികെ നരരിൽ വേറെ സാധനം.
എൻ്റെ അമ്മോ, ഇവരെ നോക്കി നിന്നിട്ട് വിശന്ന് കണ്ണു പൊട്ടും. ഞാൻ തന്നെ ഉണ്ടാക്കണമെന്നാ തോന്നണേ. രക്ഷയില്ല, ഞാൻ കയറാം. നമ്മുടെ അപ്പം ഉണ്ടാക്കൽ സ്റ്റാർട്ട് ചെയ്യാം.
ആരൊക്കെ തന്നിട്ട്
നിങ്ങളുടെ കപ്പങ്ങ നന്നാക്കി കഴിഞ്ഞാൽ ഞാനൊന്ന് അപ്പം ഉണ്ടാക്കി തരാൻ പറയാന്ന് വെച്ചിട്ടായിരുന്നു. എവിടെ എവിടെ
അപ്പം ഉണ്ടാക്കിത്തറ?
പറഞ്ഞിരുന്നില്ലേ, എനിക്ക് നിൽക്കാൻ വയ്യോ.
പിന്നെന്താ അപ്പം ഉണ്ടാക്കാൻ നിന്ന നീ?
ആ അങ്ങടെ കപ്പങ്ങ കഴിഞ്ഞിട്ട് വേണ്ടി എനിക്ക് അപ്പം ഉണ്ടാക്കാൻ. നമ്മുടെ അപ്പച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാനപ്പം എന്തായാലും ഉണ്ടാക്കാം, അല്ലാതെ നടക്കില്ല. റെഡിയാവട്ടെ. അങ്ങനെ അപ്പം മുഴുവനും ചുട്ടെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ തുടങ്ങാം.
ചൂടുവെള്ളം നെഹി ഒന്നുമില്ല. വാ പോരെ, ഇങ്ങോട്ട് പോരെ. നിന്റെ അസുഖം പെട്ടെന്ന് മാറൂല കേട്ടോ.
അത് ശരി, നിർത്താൻ പറഞ്ഞാൽ നിങ്ങൾ തന്നെയല്ലേ ഇപ്പം വെള്ളം ചോദിച്ചേ.
ഇപ്പം ചിക്കൻ കറി ചിക്കൻ കറി ഇന്നത്തെ ഒരു ഒന്നൊന്നര ചിക്കൻ കറി കേട്ടോ.
വെള്ളയപ്പം, ചിക്കൻ കറി.
ഉള്ള കാര്യം പറയാം. ഉച്ചയ്ക്ക് കൂട്ടി ഞങ്ങളിത്തിരി വൈകിപ്പോയി, വേറെ സ്ഥലത്ത് പോയി വന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴേക്ക് വൈകിപ്പോയി. മൂന്ന് മണിയായി ഊണഴിക്കാൻ.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ സമയത്ത് ആ സമയത്ത് നോക്കുമ്പോൾ അതൊരു പരുവായി, നല്ല എരിവും പുളിയൊക്കെ പിടിച്ച്.
അപ്പം ഇപ്പം എങ്ങനെയുണ്ടെന്ന് കാണിക്കാലോ.
ഇതിപ്പോൾ വൈകുന്നേരം കൂടെ കുറച്ച് അതിൻ്റെ കറിയുണ്ട്, അതൊന്ന് ഞങ്ങൾ കഴിച്ചിട്ട് സുല്ല് പറ സുല്ലിട്ടു.
ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഞാൻ സത്യം പറയുന്നു ഇങ്ങനെ
ഞാൻ സാധാരണ ചിക്കൻ കറി കഷ്ണം കൂട്ടാത്തതാണ്, ഇന്ന് ഞാൻ അതൊക്കെ കഴിച്ചു. നല്ലോണം എരിവൊക്കെ ഇറച്ചിക്ക് പിടിച്ചിട്ടുണ്ട്.
അതേട്ടാ, എത്ര കഷ്ണം വാങ്ങിച്ചെന്ന് വെച്ചേക്ക് രണ്ട് മൂന്ന് കഷ്ണം വാങ്ങിച്ചു ചോദിച്ചു.
ആ ഇറച്ചിക്ക് പിടിച്ചിട്ടുണ്ട്.
പക്ഷേ എത്ര പിടിച്ചാലും കഴിക്കാറില്ല. ഇന്നെന്തോ ഭയങ്കര ഇഷ്ടമായി. എന്താന്നോ ഞാൻ ഓടിപ്പിടിച്ചിട്ടാ വെച്ചതിന്ന്.
ഇന്ന് അത്ര ശ്രദ്ധിക്കാതെ വെച്ചു. അടിപൊളി. ശ്രദ്ധിച്ചു വെച്ചത്ര നന്നാവില്ല. കൊള്ളാം.
എൻ്റെ മുഖത്തിൻ്റെ ഒരു ഇതുണ്ടോ, വെളുപ്പ് വെച്ച പോലെ നീർക്കെട്ട് വന്നിട്ടേക്കും. നല്ല നീരിറക്കമുണ്ട്. എന്തായാലും മരുന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് ദിവസം മരുന്നാ, റെസ്റ്റാണ് പറഞ്ഞേക്കണേ. റെസ്റ്റ് ശ്രമിക്കാം.
പറഞ്ഞ പോലെ വേറെ ആരും എടുക്കാനില്ലല്ലോ.
ആ വേസ്റ്റ് മാത്രമാണ്.
അപ്പം പിന്നെ ഞാൻ തന്നെ പണിയെടുക്കണം. വിഷ്ണു വിഷ്ണു ഇപ്പോൾ കഴിക്കാൻ നിന്നിട്ടില്ല ഞങ്ങളുടെ കൂടെ. എന്നാലും അവൻ വരില്ല വീഡിയോയിൽ, എന്നാലും ഞാൻ പറഞ്ഞതാ.
വിഷ്ണു വെച്ചാൽ വേറെ തകരാറുണ്ട്. അവൻ അതും ഇതും മറ്റേ ഇതൊക്കെ കൂട്ടിക്കളയും അതിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ, ഫൈവ് സ്റ്റാർ സാധനങ്ങൾ. ഈ ടേസ്റ്റ് കിട്ടില്ല. ഇത് നമ്മൾ വീട്ടിൽ വെച്ച നാടൻ ചിക്കൻ.
അത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്.
എനിക്കിതിനോടാണ് ഇഷ്ടം. അതിൽ മറ്റേ എന്താ ചില്ലി സോസ് ഒഴിച്ചു, മറ്റേത് ഒഴിച്ചു, അപ്പോൾ ആകെ വേറൊരു ചൈനീസ് മോഡലായി പോകും.
ഇന്ന് കാര്യം ചിക്കൻ രാവിലെ കിട്ടി. പക്ഷേ ഒന്നര മണിക്കാണെങ്കിൽ ആശുപത്രിയിൽ എത്തണം. അപ്പോഴോ ഒന്നര മണിക്ക് തുടങ്ങി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഒരു കണക്കിൽ പതിനൊന്നരയല്ല പന്ത്രണ്ട് കാലം കഴിഞ്ഞു ഞാൻ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ നിന്നു. എന്നിട്ട് ഒന്നര ആയപ്പോഴേക്കും ഓടി പിടിച്ച് ആശുപത്രിയിൽ ചെന്നു. എവിടെ ഒന്നരയ്ക്ക് എല്ലാം പറഞ്ഞ് ചെന്നപ്പോണ്ട് എന്തോ കാരണവശാൽ റൂമിന് എന്തോ പ്രശ്നം വന്നു ഡോക്ടർ ഇരിക്കണേ. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒന്നര മണിക്കൂർ. ആ സമയം ഡോക്ടർ റൗണ്ട്സിന് പോയിത്രേ, അവിടെ ഇരുന്നവർ പറഞ്ഞേ. പിന്നെന്ത് ചെയ്യാനാ?
ഒത്തിരി ഗ്രേവിയാണല്ലോ എനിക്ക്.
തരാം.
ഞാൻ ഞാൻ എടുത്തോളാം. ഇതിൽ കൊണ്ടുവന്നാൽ മതിയോ അതോ വേറെ എടുക്കണോ?
ഞാൻ അങ്ങനെ ഗ്രേവി അധികം കൂട്ടില്ല എരിവ്. ഞാൻ ഉണ്ടാക്കി എന്നാലും ഇത് കുറഞ്ഞ എരിവായ കൊള്ളല്ലേ, അത്യാവശ്യം എരിവ് വേണ്ടേ? ചെറിയ ചെറിയ പൊടി എരിവിൻ്റെ കഷ്ണം ഒരു കൊത്തൂലേ, മുറിച്ച് കിട്ടണതല്ലേ, അപ്പോൾ ഇങ്ങനെ ചിലത് പൊടിഞ്ഞെടുക്കും. അതത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അബദ്ധമാവും നമ്മൾ.
ചിക്കൻ എടുത്തോളാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. കുറേ ദിവസം എടുത്തിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ എടുത്തിട്ട്. പിന്നെ പഴയതൊക്കെ കിടക്കുന്നത് തട്ടിമുട്ടി ഇട്ട് പോണതാ. ഷോർട്ടാണെങ്കിലും ഇപ്പോൾ എടുക്കാൻ പറ്റണില്ല. ആ ഡെങ്കു വന്നേ പിന്നെ എക്കത്തിലൊരു താഴേക്കാ, ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇട്ടുകൊണ്ട് പോയിരുന്നതാ. അതോടുകൂടി താവും അല്ലേ? പിന്നെ ആ പഴയ ഉഷാറിലേക്ക് എത്തിയിട്ടില്ല അങ്ങോട്ട്,
എനിക്ക് ഡെങ്കു വന്നു പോയി.
അറിയാലോ. അതോടെയാണ് നമ്മുടെ
ഇന്നിപ്പോൾ രണ്ടാമത് പോയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് രണ്ട് ലക്ഷത്തി സംതിങ് ആയിട്ടുണ്ട്.
ഷോർട്ട്.
ആ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.